എന്ന് സ്വയം പേര് വിളിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഈ സംവിധാനം കേരളത്തിലെ കേരളത്തിന് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ തിന്മ എന്ന് പറയുന്നത് അത് കേരളത്തിന്റെ ധാർമ്മികതയുടെ ഒരു അന്തരീക്ഷത്തെ മുച്ചൂടും തകർത്തു എന്നുള്ളത്. ഉമ്മൻചാണ്ടിയെ പോലെ ഒരാളെ എത്ര നീചമായിട്ടാണ് വേട്ടയാടിയിട്ട് ആ മനുഷ്യനെ അവസാനിപ്പിക്കുന്ന പണി ചെയ്തിട്ടാണ്, രാഷ്ട്രീയമായി അവസാനിപ്പിക്കുന്ന പണി ചെയ്തിട്ട് അധികാരം പിടിച്ചൊരു സംഘമാണ് സി പി എം എന്ന് പറയുന്നത്. ഉമ്മൻചാണ്ടി കാണിച്ചൊരു ധാർമ്മികതയുണ്ട്. തന്നെക്കുറിച്ചുള്ള ആരോപണങ്ങൾ അന്വേഷിക്കാൻ തീർച്ചയായിട്ടും സി പി എമ്മിനോട് നല്ല ബന്ധമുള്ള ഒരു റിട്ടയർഡ് ന്യായാധിപനെ വെച്ചിട്ട് ഒരു കമ്മീഷൻ ഉണ്ടാക്കി, ഒരു ജുഡീഷ്യൽ കമ്മീഷൻ ഉണ്ടാക്കി. അങ്ങനെ മിക്കവാറും തൻ്റെ തൻ്റെ കഴുത്ത് വളരെ മോശമായൊരു സ്ഥലത്ത് കൊണ്ടുപോയി ഏൽപ്പിക്കാനുള്ളൊരു ധാർമ്മികത ഉമ്മൻചാണ്ടി കാണിച്ചിട്ടുണ്ട്. ഇതാണ് ധാർമ്മികത എന്ന് പറയാം. കാരണം ലോകത്തിന് ബോധ്യമാകുന്ന തരത്തിൽ ശിവരാജൻ എന്താ ചെയ്തത് എന്നതിനെക്കുറിച്ച് സി പി ഐ നേതാവായിട്ടുള്ള എങ്ങനെയാണ് ശിവരാജൻ എന്ന് പറയുന്ന മനുഷ്യൻ ഈ റിപ്പോർട്ട് ഉണ്ടാക്കിയതെന്നതിനെക്കുറിച്ച് സാക്ഷാൽ സി ദിവാകരൻ പറഞ്ഞത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിലുണ്ട്. പക്ഷേ ലോകത്തിന് ബോധ്യമാകുന്ന തരത്തിൽ തനിക്കെതിരായിട്ട് വന്ന ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഇതുപോലെ ഒരാളെ ഒരു കമ്മീഷനായി വെക്കുന്നിടത്തോളം ഉദാരത കാണിച്ച ഒരാളാണ് ഉമ്മൻചാണ്ടി എന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവരെങ്കിലും ഇപ്പോഴെങ്കിലും അംഗീകരിക്കണം. വളരെ വൈകി പോയിട്ടുണ്ട്. അതാണ്, അദ്ദേഹം മരിച്ചിട്ട് തന്നെ കാലം കുറയായി. അപ്പോ അങ്ങനെ ചെയ്ത ഒരു ധാർമ്മികതയുണ്ട്, അത് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട് ഉമ്മൻചാണ്ടിയുടെ കാലത്ത്. പിന്നീട് എന്തെങ്കിലും ധാർമ്മികത ഉണ്ടായിട്ടുണ്ടോ കേരളത്തിൽ? ഈ മുഖ്യമന്ത്രിയും കുടുംബവും എന്തുമാത്രം ആരോപണങ്ങളുടെ മുൾമുനയിലാണ്. അത് അങ്ങേര് അങ്ങേരുടെ കേന്ദ്രത്തിലെയും ബി ജെ പിയിലെയും പിടിപാടുകൾ വെച്ചിട്ട് ഒതുക്കി തീർക്കുന്നുണ്ട്. അതിലൊക്കെ ആ കലയിലൊക്കെ അദ്ദേഹം മഹാവിദഗ്ധനാണ്. അത് ശരി. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് കേരളത്തിൽ ഉമ്മൻചാണ്ടിയിൽ നിന്ന് നടന്നു തീർത്തൊരു ദൂരമുണ്ട്. അതാണ് ജോൺ മുണ്ടക്കായത്തിനൊക്കെ നന്നായിട്ട് അറിയുന്നതാണ്. തന്നെ കുറിച്ച് ഇത്രയും മോശമായ ആരോപണങ്ങൾ ഉന്നയിച്ച ഉന്ന ഉയർന്നു വന്നപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഈ പറയുന്ന തരത്തിൽ തീർച്ചയായിട്ടും സി പി എമ്മിന് സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു റിട്ടയർഡ് ജഡ്ജിയെ തന്നെ വച്ച ഉമ്മൻചാണ്ടിയുടെ ധാർമ്മികതയിൽ നിന്ന് കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് കേരളം പിറകോട്ട് നടന്ന പതിറ്റാണ്ടുകളുടെ ആനുകൂല്യത്തിൽ പുലരാമെന്ന് കരുതുന്ന ഒരാളായിട്ടാണ് ഞാൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കാണുന്നത്.